തിരിമുറിയാതെ മഴ പെയ്യുന്ന തിരുവാതിര ഞാറ്റുവേലയായി. ഇത്തവണ ഞാറ്റുവേലയുടെ വരവിനൊപ്പം തരക്കേടില്ലാത്ത മഴ ലഭിച്ചത് കർഷകർക്ക് ആശ്വാസമായിട്ടുണ്ട്. ഞാറ്റുവേലയ്ക്കൊപ്പം മഴ പലയിടത്തും കോരിച്ചൊരിയുന്ന നിലയിലായി. വെള്ളിയാഴ്ച രാത്രിയോടെയാണ് ഇത്തവണ ഞാറ്റുവേല ആരംഭിച്ചത്. തിരുവാതിര ഞാറ്റുവേലയിലാണ് വിളവിറക്കുന്ന സമയം. ഏതു തരത്തിലുള്ള തൈകളും ചെടികളും നടാൻ പറ്റിയ സമയമാണിത്. വിത്തുകൾ വിതയ്ക്കാനും നടാനും പറിച്ചു മാറ്റി നടാനും പറ്റിയ സമയം. തെങ്ങ്, മാവ്, പ്ലാവ് മുതലായ ഫലവൃക്ഷ തൈകളും ചെടികളും കുരുമുളക് മുതലായ കാർഷിക വിളകളും നടാനും മാറ്റി നടാനും പറ്റിയ സമയമാണിത്. ഞാറ്റുവേലയിൽ നടുന്നവയെല്ലാം നന്നായി തഴച്ചു വളരുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ശക്തി പ്രാപിച്ച കാലവർഷം ഒരാഴ്ച കൂടി തുടരുമെന്നതിനാൽ വരും ദിവസങ്ങളിലും മഴ കനക്കുമെന്നാണ് സൂചന. അടുത്ത മാസം ഏഴു വരെയാണ് ഇത്തവണത്തെ തിരുവാതിര ഞാറ്റുവേല. ഇത്തവണ കാലവർഷം ശക്തമാകുമെന്ന മുന്നറിയിപ്പുണ്ടായിരുന്നുവെങ്കിലും അതനുസരിച്ച് മഴ കിട്ടിയിട്ടില്ല. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ പ്രകാരം ജില്ലയിൽ ജൂൺ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ പെയ്ത മഴയിൽ നാൽപ്പത്തിനാല് ശതമാനത്തിന്റെ കുറവുണ്ട്. സംസ്ഥാനത്ത് നാൽപ്പത്തിമൂന്ന് ശതമാനം കുറവാണ് കാണുന്നത്. എല്ലാ ജില്ലകളിലും കുറഞ്ഞ മഴയാണ് ലഭിച്ചത്.